Hello friends, PSC Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂണിവേഴ്സിറ്റി LGSൻ്റെ ഫൈനൽ ആൻസർ കീ വന്നു. പക്ഷേ ഫൈനൽ ആൻസർ കീ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ, അതായത് 6 ക്വസ്റ്റ്യനാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ക്വസ്റ്റ്യൻസ്, അതായത് മാത്സിൻ്റെ 2 ക്വസ്റ്റ്യൻസൊക്കെ ഡിലീറ്റ് ചെയ്തു. പക്ഷേ ഒരിക്കലും നമ്മൾ ഒരു ബാക്കിയുള്ള GK പോർഷനിൽ വരുന്ന 4 ക്വസ്റ്റ്യൻ പ്രതീക്ഷിച്ചല്ല ഡിലീറ്റ് ആവുന്നത്. അതായത് കാർബൺ ഡേറ്റിങ്ങിൻ്റെയും കാർബൺ ഡേറ്റിംഗ്, പിന്നെ വരുന്നത് കീലസന്ധി. അത് കീലസന്ധിയുടെ ആൻസർ ശരിക്കും വരേണ്ടത് വിജാഗിരി സന്ധി ആയിരുന്നില്ല, കീലസന്ധിയാണ്. അത് ആൻസർ ചേഞ്ച് ചെയ്ത് വന്നതാണ്. പിന്നെയുള്ള മല്ലിക സാരാഭായി ആ ക്വസ്റ്റ്യൻ വരുന്നത്. പിന്നെ വന്നത് ഏതാണ്? ആൽഫ്രഡ് മാർഷൽ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു, അതല്ല ഉത്തരം എന്നുള്ളത്. പിന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, പിന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടി വന്നിരുന്നു. മെയിനായിട്ട് ഈ ക്വസ്റ്റ്യൻസൊക്കെ ആയിരുന്നു വന്നത്. അപ്പോൾ യൂണിവേഴ്സിറ്റി LGSൻ്റെ നിലവിൽ ഫൈനൽ ആൻസർ കീ പ്രകാരം 94 മാർക്ക്, 94 മാർക്കിനാണ് ഇപ്പോൾ ഫൈനൽ വാല്യുവേഷൻ നടക്കുന്നത്. ഇതിന് റിവൈസ്ഡ് ആയിട്ടുള്ള ഒരു കീ വന്നില്ലെങ്കിൽ നിലവിൽ 94 മാർക്ക് തന്നെ ആയിരിക്കും നമുക്ക് വാല്യുവേഷൻ വരിക, 94 മാർക്ക്. അപ്പോൾ 94 മാർക്കെന്ന് പറയുമ്പോൾ തന്നെ പലരുടെയും മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. ചിലവർ ഇതെടുത്ത സമയത്തിന് 100-ൽ 90-ഉം 90+ പറഞ്ഞവരും 80+ പറഞ്ഞവരൊക്കെ ഇപ്പം നിലവിൽ അവർക്ക് അത് കറക്റ്റാണോന്നറിയില്ല, അവർ പോൾ ചെയ്തപ്പോൾ വരുന്ന ഇതാണ്. അപ്പോൾ 90 പ്ലസും 80 പ്ലസും 70 പ്ലസും പറഞ്ഞ ആൾക്കാർക്കിപ്പോൾ മാർക്കൊക്കെ ഈ ഫൈനൽ ഈ കീ പ്രകാരമാണെങ്കിൽ മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. 80+ പറഞ്ഞവരൊക്കെ ഇപ്പോൾ 75-ലോട്ട് പോയിട്ടുണ്ട്. അതായത് 90+ പറഞ്ഞവർ 85-ഉം 70+ പറഞ്ഞവർ 65 ആ ഒരു ഇതിലേക്കാണ് പോയിട്ടുള്ളത്. ഇത്രയും ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നിങ്ങൾക്കൊരു 3000 പേര് തന്നെയായിരിക്കും പ്രതീക്ഷ നമുക്ക് വെച്ചിരിക്കുന്നത്. ഒരു 3000 പേരെങ്കിലും മെയിൻ ലിസ്റ്റിൽ വരണം, എന്നാൽ മാത്രമാണ് കട്ട് ഓഫ് നേരത്തെ പറഞ്ഞ പോലെ 70 75-ൽ നിൽക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇനി 70 75 നിൽക്കാൻ ഇല്ലെങ്കിൽ കുറച്ചുകൂടി പേര് എടുക്കുകയാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഫൈനൽ ആൻസർ പ്രകാരം കുറേ പേര് മാർക്ക് റെഡ്യൂസായി പോയ സ്ഥിതിക്ക് ഇതിന് കട്ട് ഓഫ് 3000 3K, അതായത് 3000 പ്ലസ് കെ പേര് എടുക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ കട്ട് ഓഫ് എനിക്ക് തോന്നുന്നു 68-നും 73-നും ഇടയ്ക്ക് ആണ് നിൽക്കാൻ സാധ്യത എനിക്ക് തോന്നുന്നത്. അതായത് പലരുടെയും മാർക്ക് കുറഞ്ഞു പോയി. അതായത് റിവൈസ്ഡ് ഫൈനൽ ആൻസർ കീ വന്നില്ലെങ്കിൽ എല്ലാവരുടെയും ആൻസർ, അതായത് മാർക്ക് എല്ലാവരും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 68-നും 73-നും ഇടയ്ക്ക് ചുരുങ്ങാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ കട്ട് ഓഫ് 70 75 ആയിരുന്നു. ഇപ്പം ഇത്രയും ഡിഫറൻസ് വന്ന സ്ഥിതിക്ക് എന്തായാലും പലരും മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ റേഞ്ചായിരിക്കും വരാൻ സാധ്യത. ഇനിയിപ്പോൾ കീലസന്ധി ആ ആൻസറും അതും അതുകൂടാതെ തന്നെ കീലസന്ധി, പിന്നുള്ളത് നമ്മുടെ കാർബൺ ഡേറ്റിംഗ്, അതായത് കാർബൺ 14-ന്റെ ആൻസറും ചിലപ്പോൾ അത് മാറി വരാൻ സാധ്യതയുണ്ട്. പിന്നെ UNന്റെ സ്ഥിരം പ്രതിനിധി രുചിര കാംബോജ്, അതും ചിലപ്പോൾ മാറി വരാൻ സാധ്യതയില്ല. ഈ രണ്ട് ക്വസ്റ്റ്യനായിരിക്കും മാറാൻ സാധ്യത. ഫൈനാൻസ് വരികയാണെങ്കിൽ മാത്രം മാറാൻ സാധ്യത ഉള്ളത്. ബാക്കിയൊന്നും മാറാൻ സാധ്യത കാണുന്നില്ല. പിന്നെ കേരള കലാമണ്ഡലത്തിലെ ക്വസ്റ്റ്യനും ചിലപ്പോൾ മാറും. പിന്നെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ അത് പറഞ്ഞത് SCERT പ്രകാരമാണ്. കര വെച്ചായിരിക്കും ചിലപ്പോൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ അത് ശരിയാണ്. ആക്ച്വലി 9 രാജ്യങ്ങളാണ്, 7ആണ് കരയുമായി ബന്ധമുള്ളതും ടോട്ടൽ നോക്കുകയാണെങ്കിൽ 9ഉം അങ്ങനെയാണ് വരുന്നത്. ആ ക്വസ്റ്റ്യൻ എന്തായാലും ഇനി അത് മാറ്റാൻ സാധ്യതയില്ല. ബാക്കിയുള്ള ക്വസ്റ്റ്യനൊക്കെ ഇനി മാറാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ പലരുടെയും മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ 80+ അല്ലെങ്കിൽ 85+ തന്നെ പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു 100 പേരെങ്കിലും ഉണ്ടാവുമായിരിക്കും. 100 200 പേരെങ്കിലും 80+ ഉണ്ടാവും. ബാക്കി എല്ലാവരും മാർക്ക് കുറവായിട്ടുണ്ട്. അപ്പോൾ കട്ട് ഓഫ് ഏകദേശം ഒരു 68 73 തന്നെ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ 1000 പേര് ലിസ്റ്റാണ് ഇടുന്നെങ്കിൽ ഈ കട്ട് ഓഫിലൊന്നും നിൽക്കില്ല. ഒരു 78 to 82, അതായത് 1000 പേരെടുത്താലായിരിക്കും ഈ കട്ട് ഓഫ് വരാൻ സാധ്യത. അപ്പോൾ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി LGSൻ്റെ റിവൈസ്ഡ് ഫൈനൽ ആൻസർ കീ വന്നില്ലെങ്കിൽ റീവാലുവേഷൻ അല്ല, സോറി ക്ഷമിക്കണം, റീവാലുവേഷൻ അല്ല, ഇതിൻ്റെ വാല്യുവേഷൻ തുടങ്ങും. വാല്യുവേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരത് വെച്ചിട്ടായിരിക്കും, ഫൈനാൻസ് വെച്ചിട്ടായിരിക്കും വാല്യുവേഷൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ 207 വേക്കൻസി വന്നതിൽ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്ത വേക്കൻസിയാണ് കേട്ടോ 207. അതുകൂടാതെ നമുക്കറിയാത്ത വേക്കൻസിക്ക് എന്താ ഉണ്ടാവും, അതൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 100-600 വേക്കൻസി തന്നെ ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അത് നമുക്ക് കറക്റ്റ് വാല്യൂസ് ഒന്നും അറിയില്ല. ഇപ്പോൾ PSC വിളിച്ചു ചോദിച്ചാൽ തന്നെ അവർക്ക് കറക്റ്റ് ഒന്നും അറിയത്തില്ല. അതിപ്പോൾ പറയാൻ പറ്റില്ല, അങ്ങനെയൊക്കെ അവർ പറയുള്ളൂ. എല്ലാവരും മാർക്കൊന്ന് കമൻറ്റ് ചെയ്യുക, എത്ര മാർക്ക് കിട്ടിയെന്ന് നമുക്ക് നോക്കാം. Okay, thank you.